ഈ കടയ്ക്ക് പേരിട്ടിട്ടില്ലല്ലോ.
2.5 മീറ്റർ ചായ. 2.5 മീറ്റർ ചായ. ചായ അതെ, അത് ഞാനിട്ട പേരല്ല, മാതൃഭൂമി പേപ്പറുകാരിട്ട പേരാണ്.
2.5 മീറ്റർ ചായ, അതാണോ പേര്?
പക്ഷേ ഞാനൊരു വലിയ ഹോട്ടൽ പണിതിട്ട് പോലും പുള്ളി അതിനകത്തേക്ക് എൻ്റർടൈൻ ചെയ്യാൻ താല്പര്യമില്ല.
പുള്ളിക്ക് താല്പര്യമില്ല.
പുള്ളിക്ക് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളതാണ്.
ഓ, ചേട്ടൻ ഓൾറെഡി വലിയ ഹോട്ടൽ പണിതു.
പണിതു, പക്ഷെ അതിൽ പോലും പുള്ളിക്ക് വന്ന് മാനേജ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. പുള്ളിക്ക് ഇവിടെ എങ്ങനെയാണോ കഴിഞ്ഞത് ആ കഴിഞ്ഞ ലെവലിൽ തന്നെ ജീവിക്കണം എന്നുള്ളതാണ്.
ഒരു ബുക്ക് കണ്ടിട്ട് അതിന്റെ കവറ് കണ്ടിട്ട് ആ ബുക്കിനെ ജഡ്ജ് ചെയ്യരുത്. അതുപോലെ തന്നെ ആ കട കണ്ടിട്ട് അപ്പച്ചനെ ജഡ്ജ് ചെയ്യരുത്. ഇതാണ് അച്ഛന്റെ വീട്.
എടുക്കാനാവുന്ന സമയം വരെ അലഞ്ഞ് നമ്മൾ ജോലി എടുക്കണം. അല്ലാണ്ട് ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കരുത്.
8 മണിക്കൂറാണ് ഒരു സാധാരണ പണിക്കാരന്. 8 മണിക്കൂർ ഒരു കൂടി ഒരു 2-3 മണിക്കൂറേ പണിയെടുക്കുകയുള്ളൂ. ഇത് ഞാനങ്ങനെയല്ല, 18 മണിക്കൂർ പണിയാണ്.
പുള്ളി ഇപ്പം നമ്മളിപ്പോൾ പുള്ളിയോട് വീട്ടിലിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് സാറ്റിസ്ഫൈഡ് അല്ല.
അയ്യോ
പുള്ളിക്ക് ജീവിതകാലം മുഴുവൻ ജോലിയെടുക്കുക, ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുക എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ എന്താ പറയുക, എത്തിപ്പെടാനായിട്ട് നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ചെറുപ്പത്തിലൊരു ആഗ്രഹമായിരുന്നു ചായക്കടയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതിലേക്ക് എത്തിപ്പെടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മളുടെ കഠിന പ്രയത്നം കൊണ്ട് ആ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും.
ഏകദേശം 100 വർഷം പഴക്കമുള്ള ഒരു കടയിൽ, ഒരു ചായക്കടയിലാണ് ഞാൻ വന്നേക്കുന്നത്. ഇവിടെ ചായ അടിക്കുന്ന അച്ഛന്റെ പേര് അപ്പച്ച, എന്താ അച്ഛന്റെ? അച്ചപ്പൻ. അച്ചപ്പൻ. അച്ഛൻ പറയുന്നത് ഈ കടയ്ക്കൊരു 100 വർഷത്തെ ഉണ്ടെന്നല്ലേ പറയുന്നത്?
100 വർഷമുണ്ട്.
100 വർഷമുണ്ട്. അച്ഛൻ തന്നെ ഇവിടെ ജോലിക്ക് കയറിയിട്ട്, അല്ലെങ്കിൽ അച്ഛൻ ഈ കട നടത്താൻ തുടങ്ങിയിട്ട് 67 വർഷമായി.
67.
അച്ഛന്റെ 10-ാമത്തെ വയസ്സിലാണ് ഈ കടയിൽ വരുന്നത്. അച്ഛന്റെ 10-ാമത്തെ വയസ്സിൽ വരിക എന്ന് പറഞ്ഞാൽ അച്ഛന്റെ അച്ഛനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് അല്ലേ?
അതെ,
ആ, അന്ന് തൊട്ട് ഇന്ന് വരെ മക്കള് 3 പേരാണുള്ളത്. മക്കളെ എല്ലാം പഠിപ്പിച്ച് അവർക്കെല്ലാം നല്ല രീതിയിൽ ജോലിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു മകന് ഹോട്ടലുണ്ട്. ഒരു മകൻ എവിടെയാണെന്ന് വെച്ചാൽ ഒമാൻ നേവിയിലാണ്.
ഒമാൻ നേവി.
മകള് ഇവിടെ തന്നെ. അങ്ങനെ ഭയങ്കര ഇവിടെ ഉണ്ട്.
മകളുടെ മക്കളും ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട് അവര് രാവിലെ ഭക്ഷണം കഴിക്കാൻ അല്ലെ? എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ അച്ഛൻ ഇത്രയൊക്കെ സമ്പാദിച്ചിട്ടും അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ ആയിട്ടും അച്ഛൻ ഇപ്പൊ 77-ാമത്തെ വയസ്സിൽ ഇപ്പോഴും ജോലി എടുത്താ ജീവിക്കുന്നത്. ജോലി എടുക്കാൻ ഉള്ളൊരു കാരണം എന്ന് പറയുന്നത് വെറുതെ ഇരുന്ന് സമയം കളയാൻ തോന്നും, സമയം കളയത്തില്ല.
മകളുണ്ട്. ഇപ്പോൾ പിള്ളേരൊക്കെ ഒരുമാതിരി എത്തേണ്ട എത്തി. എന്നാലും നമ്മുടെ കാര്യത്തിന് അവരെ ആശ്രയിക്കേണ്ടത്.
ആരെ ആശ്രയിക്കാതെ 10 പൈസ. ഇവിടെ ഡെയിലി ഒരു എത്ര ചായ പോകുന്നുണ്ടാവും? ഒരു 300 ചായ പോകുന്നുണ്ട്.
100-300.
ഓക്കെ. അച്ഛൻ രാവിലെയും വൈകിട്ടുമാണ് ഉള്ളത്. കൊച്ചുമക്കൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഹായ്, പേരെങ്ങനെയാ?
ആൽഡ്രിൻ. ആൽഡ്രിൻ.
ആൽഡ്രിൻ. കഴിച്ചിട്ട് ഇറക്കിയിട്ടൊക്കെ പറഞ്ഞാ മതി. മോളുടെ മോനല്ലേ ഇത്?
ആ. മകന്റെ മകൻ.
മകന്റെ മകൻ അല്ല? ഇത് നിങ്ങൾ ചെറുതിലെ മുതൽ ഇവിടെ നിന്നാണോ ഭക്ഷണം കഴിക്കുന്നത്?
ആ.
അത് ഇവിടുന്നേ കഴിക്കത്തുള്ളൂ അല്ല?
ആ, ഇവിടെ തന്നെ. ആ.
ചെറുതിലെ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ, നിങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ കടയിലൊക്കെ വരുമ്പോൾ ചായക്കടയിലെ ഭക്ഷണം കഴിക്കുന്നത് ചില പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആ.
പക്ഷെ നിങ്ങൾക്ക് സ്ഥിരം കഴിക്കാൻ പറ്റും അല്ലേ?
ആ.
പക്ഷെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നാണക്കേട് ഫീൽ ചെയ്തിട്ടുണ്ടോ അച്ഛന്?
ഇല്ല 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 ഇല്ല, അങ്ങനത്തെ ഫീലിംഗ് ഒന്നുമില്ല.
അങ്ങനെ ഒരു ഫീല്, അങ്ങനത്തെ ഫീലിംഗ് ഒന്നുമില്ല. ഞങ്ങളുടെ കട, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന അത്രേ ഉള്ളൂ.
ആ, അത്രേ.
നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് ചായ അടിച്ചു കൊടുക്കുവോ?
ഞങ്ങളിവിടെ എല്ലാ കാര്യം ചെയ്യും.
ചെയ്യും. എന്നൊക്കെ എല്ലാ കാര്യവും.
രാവിലെ അപ്പം എണീക്കുമ്പോൾ സാധനങ്ങളൊക്കെ ഇട്ട് കൂടെ പോരും.
ആ.
എന്നിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിൽ അപ്പത്തിൻ്റെ കച്ചവടമുണ്ട്, അത് നോക്കും.
ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് പപ്പ വരും. പപ്പയും വന്ന് എല്ലാ ദിവസവും എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ട് എല്ലാവരും വർക്കിന് പോകും.
അച്ചോ, എല്ലാരും ഹെൽപ്പിങ് ആണ്.
എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ട് എല്ലാവരും ജോലിക്കും എല്ലാ കാര്യത്തിനും പോണത്.
ആ
ഇവിടെ ഒരു 10 മണി 11 മണി വരെ ഉണ്ടാവും എല്ലാവരും നോക്കും.
ആ. ഇപ്പം നിങ്ങളുടെ ഈ കടയില്, ഈ അപ്പച്ചന്റെ കട ഫേമസ് ആയിട്ട് ആൾക്കാരൊക്കെ ഫ്രണ്ട്സ് ഒക്കെ വരാറുണ്ടോ?
ആ, ഇവിടെ ഇനി ഫേമസ് ആണതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരെല്ലാവരും ഞങ്ങൾ ചായ കുടിക്കാനും ഇവിടെയൊക്കെ വന്ന് കളിക്കാനൊക്കെ പോയിട്ട് വരുമ്പോൾ ഇവിടെ ചായ കുടിക്കാനൊക്കെ കയറി ചായ കുടിക്കും.
ആ. ചെറുതിലെ പോലെ മറ്റേ വൈകുന്നേരത്തെ കടി എന്താ ഇവിടെ?
ആ, പഴംപൊരി, ഉണ്ടംപൊരി, ബോണ്ട ഉണ്ടാവും.
ആ. ഉണ്ട് ഉണ്ട്. പണ്ടൊക്കെ ഇത്ര ആള് വർത്തൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു പഴംപൊരിയെ എടുത്തോണ്ട് ഓട്ടോ, അതൊക്കെയാണോ?
ഇല്ല, ആ അല്ല, എല്ലാവരും വരും. ഞങ്ങൾ ഇവിടെ എല്ലാവരും കൂടി കൂടി ഇരുന്ന് ചായ കുടിച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കും.
ആ. ഓ,
അത് ഞാനൊരു 10-35 വർഷമായിട്ടുണ്ട് ഇവിടെ ഞാൻ ചായ കുടിക്കണത്.
ചായ കുടിക്കുന്നത് രാവിലത്തെ ചായ
ചായ കുടിക്കണം. ആ, രാവിലെയുള്ള ഭക്ഷണം എനിക്ക് ഇവിടുന്നാ.
ഇവിടെന്നാ. എത്ര അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്കിപ്പോൾ 80 വയസ്സുണ്ട്.
80 വയസ്സുണ്ട്. അമ്മച്ചി 35 വർഷമായിട്ട് ഈ അപ്പച്ചേച്ചന്റെ കടയിൽ നിന്നാണ് കഴിക്കുന്നത് അല്ലേ? അതെന്താ രാവിലെ ഇവിടോട്ട് വരുന്നേ?
രാവിലെ രാവിലെ അതല്ല, എനിക്ക് രാവിലെ ഒരു ചായ കുടിക്കണം, ഒരു പാൽ ചായ.
സൗഹൃദം പുതുക്കാൻ വരുന്നതാണോ? ആ. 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 ഈ നാട്ടുപുറങ്ങളിലൊക്കെ പണ്ട് അങ്ങനെയായിരുന്നല്ലോ, ഒരു പാൽ ചായ.
അത് പണ്ടൊക്കെ നമ്മുടെ വീട്ടുകളിലൊക്കെ പാലില്ലല്ലോ,
ആ. അപ്പൊ കടയിൽ വന്ന് കഴിച്ചു.
അപ്പോൾ കടയിൽ വന്ന് കഴിക്കും.
ഉം.
ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പാല് മേടിക്കാൻ കിട്ടും. ഞങ്ങളുടെ വീട്ടിൽ മേടിക്കണോണ്ട് ചായ ഉണ്ടാക്കണുണ്ട്.
ആ. ആ.
അത് വെളുപ്പിനെ കിടക്കപ്പായ കുടിക്കും.
ഉം.
പക്ഷെ ഇതൊരെണ്ണം ഇവിടെ നിന്ന് കുടിക്കണം,
ഇത് കുടിച്ചില്ലെങ്കിൽ ആ ദിവസം അങ്ങ് പോയി.
അതിന് വേണ്ടി വരുന്ന.
അമ്മച്ചിയുടെ ചാച്ചനില്ലേ, ഭർത്താവ് ഇല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടായിരുന്നപ്പോ ഇവിടെ വരുമായിരുന്നോ?
അവൻ വരും.
നിങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നോ വന്നോണ്ടിരുന്നേ?
ചിലപ്പോൾ വരും എൻ്റെ കൂടെ, ചിലപ്പോൾ ജോലിക്ക് വേണമെങ്കിൽ അങ്ങ് പോകും.
ആ. പോകും. എന്നാണേലും രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അപ്പച്ചാച്ചന്റെ ചായ ഇതെങ്ങനെയുണ്ട്? കൈപ്പുണ്ണി അടിപൊളിയാണോ?
നല്ല.
നല്ലതാണല്ലേ? ഇങ്ങനെ ബീഫ് എടുക്കാത്ത
എനിക്ക് അലർജിയാ.
അലർജിയാണ്. ഒരു ഇത്രയും മതി. ഒരു ഞാൻ വന്നപ്പോ ഒരു ഇത്രയും പീസ് വെച്ചോണ്ടിരിക്കുവാണ്. കുറെ നേരമായിട്ട് അത് തന്നെ തിരുമ്മി തിരുമ്മി പതുക്കെയാ കഴിക്കണത്.
ഞാൻ പതിയെ കഴിക്കുള്ളൂ.
പതിയെ കഴിക്കുള്ളൂ അല്ലേ? ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷീജൻ എന്നാണ്.
ഷീജു.
ഷീജൻ.
ഷീജൻ.
ആ അതെ.
ആ, ഷീജൻ ചേട്ടൻ. ആ, അന്നേരപ്പം ചേട്ടന് ഈ അച്ഛൻ ഈ കുഞ്ഞു കട നടത്തുന്നതിന് ചേട്ടന് സങ്കടമൊന്നുമില്ല?
എന്തിനാ സങ്കടപ്പെടുന്നത്? നമ്മൾ അധ്വാനിക്കുന്നതിൽ അഭിമാനമുള്ള ആൾക്കാരാണ്.
ആ.
നമ്മൾ ഇതിൽ നിന്ന് വളർന്നു വന്നപ്പോൾ ഇതിനകത്ത് നിന്ന് തന്നെ ജീവിച്ചു വന്ന് ഈ നിലയിലായ ആൾക്കാരാണ്.
ഇല്ലല്ല.
ഒരിക്കലും നമ്മൾ ഇതിനെക്കുറിച്ച് ഓർത്ത് അപമാനിക്കേണ്ട കാര്യമില്ല.
ആ, അതെനിക്ക് മനസ്സിലായി.
അതൊരിക്കലും നമ്മൾ ആ ഒരു രീതിയിലല്ല ഫാദർ കൊണ്ടുവന്നതാണ്. ഫാദർ കൊണ്ടുവന്നേക്കണത് വന്ന വഴി മറക്കരുതെന്നാണ്.
ആ. ആ.
അപ്പം നമ്മളുടെ ചെറുപ്പത്തിലൊരു ആഗ്രഹമായിരുന്നു ഇതിൽ നിന്ന് ഫാദറിനെ മോചിപ്പിച്ച് ഒരു വലിയൊരു ഹോട്ടലിലേക്ക് വരണം.
ആ.
പക്ഷേ ഞാനൊരു വലിയ ഹോട്ടൽ പണിതിട്ട് പോലും പുള്ളി അതിനകത്തേക്ക് എന്റർടൈൻ ചെയ്യാൻ താല്പര്യമില്ല.
ആ. പുള്ളിക്ക് താല്പര്യമില്ല.
പുള്ളിക്ക് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളതാണ്.
ഓ, ചേട്ടൻ ഓൾറെഡി വലിയ ഹോട്ടൽ പണിതു.
പണിതു, പക്ഷെ അതിൽ പോലും പുള്ളിക്ക് വന്ന് മാനേജ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. പുള്ളിക്ക് ഇവിടെ എങ്ങനെയാണോ കഴിഞ്ഞത് ആ കഴിഞ്ഞ ലെവലിൽ തന്നെ ജീവിക്കണം എന്നുള്ളതാണ്.
ഓ, അതായത് അവ എങ്ങനെ?
പണ്ടത്തെ ആൾക്കാരും ഇവിടുത്തെ ആൾക്കാരുമായിട്ട് ഇത് നമ്മളുടെ ഒരു ഏണിങ്സ് മാത്രമല്ല, ബാക്കി ആൾക്കാരായിട്ടുള്ളൊരു കടപ്പാടും അവരോടുള്ളൊരു സംസർഗത്തിൻ്റെ ഒരു ഏരിയയാണ് ഇവിടെ രാവിലെ.
ആ. ആ.
ഇതേപോലെ പ്രായമുള്ള ആൾക്കാരായിരിക്കും വരുന്നത്, വർഷങ്ങളായിട്ടുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും, സ്ഥിരം അവർ തന്നെ ആയിരിക്കും വരുന്നത്. പക്ഷെ അവരോടുള്ള തലവസ്ഥ, വർത്താനം, കാര്യങ്ങൾ ഇതെല്ലാം സംസാരിക്കുക, അതൊരു അവർക്കൊരു താല്പര്യമുള്ള കാര്യമാണ്. പുള്ളിക്ക് രാവിലെ
അല്ല, ആരെങ്കിലൊക്കെ പറയത്തില്ല അച്ഛൻ ഈ പ്രായത്തിൽ നിങ്ങൾ ഇപ്പോഴും പണിയെടുപ്പിക്കുക, റെസ്റ്റ് എടുപ്പിക്കണം എന്നൊക്കെ?
അല്ലല്ല, അത്
ഇവിടെ ഉള്ളവർക്കറിയാം.
പുള്ളിയുടെ താല്പര്യമാണ്. കാരണം ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ള പുള്ളിയുടെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തിരിക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരിക്കലും ഇന്റർഫിയർ ചെയ്യില്ല. കാരണം പുള്ളി എല്ലാവരും ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. പുള്ളിയുടെ സന്തോഷം കെടുത്തിയിട്ട് വീട്ടിലിരുത്തിയിട്ട് കാര്യമില്ല. പുള്ളിക്ക് ഇതാണ് സന്തോഷമെങ്കിൽ പുള്ളി എൻജോയ് ചെയ്യട്ടെ.
അയ്യോ സൂപ്പർ കേട്ടോ, സൂപ്പർ.
അതാണ് അതിൻ്റെ കാര്യം.
പ്രായമായവർ പറയണ ഒരേ ഒരു കാര്യമാണ്, അവരുടെ സന്തോഷത്തിനാണ് അവരെപ്പോഴും പ്രാതിനിധ്യം കൊടുക്കുന്നത്. ആ സന്തോഷം ഒന്നുമില്ല. ഹായ്, കാപ്പി കുടിച്ചോ?
ഇല്ല, കുടിക്കില്ല.
ഞങ്ങക്ക് രണ്ട് ചായ തരുവോ? തരാോ? ഇതാർക്ക് വേണ്ടിയിട്ടാ ചായ? പുറത്താള് വന്നിട്ടുണ്ടോ? ചേട്ടന് ചായ എടുക്കാനൊക്കെ അറിയാം. ചെറുതിലേ വന്നിട്ടുണ്ടോ? ഇവിടെ വന്ന് നിന്നിട്ടുണ്ടോ?
പിന്നെ ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങി ഇവിടെ തന്നെയുള്ളതല്ലേ.
ആണോ? കൊടുത്തോ കൊടുത്തോ.
ചെറുപ്പത്തിലേ തുടങ്ങി നമ്മൾ ജനിച്ചത് വളർന്നതൊക്കെ ഇതിലൂടെയാണ്.
ആ
ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു ചായ്പുണ്ടായിരുന്നു, അവിടെ ആയിരുന്നു.
ഓ, ഇതിനോട് ചേർന്ന് ചായപ്പില്ലേ?
ഇതിനോട് ചായ്പിലായിരുന്നു താമസിച്ചിരുന്നത്.
ആ
അവിടെ നിന്നൊക്കെ നമ്മൾ വേറെ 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 ലെവലിലൊക്കെ ആയി.
വാ, ഇതാണ് ചേട്ടന്റെ പുറകെ കാണുന്ന ഈ
പക്ഷെ എന്നാലും അത് നമ്മൾ അതെ ഇതിപ്പോൾ നമ്മൾ ഇപ്പം ഏകദേശം 2 വർഷമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
അല്ല ചേട്ടാ, ചായപ്പ് പറഞ്ഞുകൊണ്ടാ ഞാൻ ഈ ഹോട്ടൽ കാണിച്ചത്. ഞാൻ പ്രൊമോഷൻ പോലും അല്ല പറഞ്ഞ, മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതല്ല അല്ല, അത് നമ്മൾ
നിങ്ങള് എന്താണ് ഏൺ ചെയ്തത് എന്നുള്ളതാണ്.
അത് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ എന്താ പറയുക, എത്തിപ്പെടാനായിട്ട് നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ചെറുപ്പത്തിലൊരു ആഗ്രഹമായിരുന്നു ചായക്കടയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതിലേക്ക് എത്തിപ്പെടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
പക്ഷെ നമ്മളുടെ കഠിന പ്രയത്നം കൊണ്ട് ആ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റി. അത് ഫാദറിൻ്റെ ഒരു ഫാദറിൻ്റെ ഒരു മോട്ടിവേഷനാണ്. എൻ്റെ ഹീറോ ഫാദറാണ്.
അന്ന് ചെറുപ്പത്തിലെ ഇതുപോലെ ചായയും ഇതും മാത്രമേ ഉള്ളായിരുന്നോ? രാവിലത്തെ പലഹാരവും വൈകുന്നേരത്തെ കടിയും മാത്രം?
അന്ന് ഫുൾ ടൈം ആയിരുന്നു.
ആ,
ഇപ്പോൾ പുള്ളി റെസ്റ്റ് ഉച്ചയ്ക്ക് ഒരു 12:30 1 മണി തുടങ്ങി പിന്നെ 3 മണി വരെ റെസ്റ്റാണ്.
റെസ്റ്റ് ആണ് ഫുൾ ടൈം.
അന്നിങ്ങനെ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
ഉച്ചക്കത്തെ ഊണ് വരെ ഉണ്ടായിരുന്നു.
ആ ഉച്ചക്ക് ഊണ് അതേപോലെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അതേപോലെ ഒന്നുമില്ല.
ചെയ്തു.
കാരണം ഇപ്പം മദർ പോയതിന് ശേഷം കുറച്ച് കൺജസ്റ്റഡ് ആണ്. അപ്പോൾ ഫാദറിന് ചെയ്യാൻ എന്താണോ പറ്റണത് ആ ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ, നിങ്ങൾ ഇതിന്റെ വരുമാനമല്ല, അദ്ദേഹത്തിന്റെ സന്തോഷം.
ആ പുള്ളിയുടെ ഹാപ്പിനെസ്.
ആ,
പുള്ളി ഇപ്പം നമ്മളിപ്പോൾ പുള്ളിയോട് വീട്ടിലിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് സാറ്റിസ്ഫൈഡ് അല്ല.
അയ്യോ,
പുള്ളിക്ക് ജീവിതകാലം മുഴുവൻ ജോലിയെടുക്കുക, ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുക എന്നുള്ള. അപ്പം നമ്മളിപ്പോൾ പുള്ളിയോട് പറഞ്ഞ് വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ പോലെ പുള്ളി വീട്ടിലിരിക്കുമായിരിക്കും. പക്ഷെ അതിനേക്കാൾ ഉപരി ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ള പുള്ളിയുടെ ഹാപ്പിനെസ് അത് ഒരിക്കലും നമ്മൾ തടസ്സം നിൽക്കാനായിട്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
പുള്ളിയുടെ സന്തോഷം നഷ്ടപ്പെടും.
പക്ഷെ എന്നാൽ പോലും പുള്ളി അതിന് ഇതാക്കാറില്ല. അത് പുള്ളിയുടെ ഹാപ്പിനെസ് എന്താണോ അത് നടക്കട്ടെ എന്നുള്ളതാണ്.
ആ
അപ്പോൾ അത് ആ ലെവലിൽ തന്നെ പോട്ടെ പുള്ളിയുടെ ആ ഒരു കാഴ്ചപ്പാടിൽ.
ആ, വളരെ സൂപ്പർ.
പുള്ളി മദറും കൂടിയായിരുന്നു നടത്തിക്കൊണ്ട് വെച്ചത്.
ആ,
മദർ ഈ കഴിഞ്ഞ ഒരു 1 ഇയർ ബാക്ക് മരിച്ചുപോയി.
ഓ, അമ്മ മരിച്ചു.
അപ്പോൾ മദറായിരുന്നു പുള്ളിയുടെ ബാക്ക് ബോൺ.
ആ
മദറും പുള്ളിയൊക്കെ ആയിരുന്നു കംപ്ലീറ്റ് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ പുള്ളി തന്നെ അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിൽ അപ്പം വീട്ടിൽ നിന്ന് വൈഫ് ഉണ്ടാക്കി കൊടുക്കും, അത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും.
ആ, അപ്പൊ അപ്പമൊക്കെ എവിടുന്നാ ഉണ്ടാക്കുന്നത്? ആ, വൈഫിനൊന്നും ഒരു പ്രശ്നവും ഇല്ല.
അവരൊക്കെ ഇതുമായിട്ടൊക്കെ
എന്നാ സ്പിരിറ്റ്. ആ, അത് ഞാൻ വന്ന് സംസാരിച്ചു. എന്നോട് പറഞ്ഞു 35 വർഷമായിട്ട് ഞാൻ ഇവിടെ ചായ കുടിക്കുന്നേന്ന് പറഞ്ഞു. ആ,
ഇങ്ങനെ കുറെ പഴമക്കാരുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ പഴമക്കാരൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനുള്ള സ്ഥലമാണോ ഇത്?
അതെ.
ഇവിടെ ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലോ ചേട്ടാ, ഞങ്ങളൊക്കെ എങ്ങനെ പേ ചെയ്യും?
ഗൂഗിൾ പേ ഇപ്പൊ നിലവിൽ നമ്മൾ ചെയ്യുന്നതേ ഗൂഗിൾ പേ പലർക്കും ഔട്ട് സൈഡിൽ നിന്ന് ആൾക്കാർ വരും, അവർക്ക് ഗൂഗിൾ പേ ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല.
ആ ആ
അപ്പം ഞാൻ വൈഫിൻ്റെ ഒരു ഗൂഗിൾ പേ നമ്പർ എടുത്തിട്ട് ഫാദറിന് കൊടുത്തിട്ടുണ്ട്.
ഓ
ഫാദർ അങ്ങനെ ഫോൺ യൂസ് ചെയ്യുന്ന ആളല്ല, എന്നാലും പുള്ളി ആ നമ്പർ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
അത് അത്യാവശ്യമുള്ള ആൾക്കാർക്ക് അത് നമ്മൾ
അങ്ങനെ കൊടുക്കാം. ആ ഓക്കെ. അതിങ്ങനെ തന്നെ നിലനിർത്തി വെച്ചേക്കുന്ന എന്തുവാ ചേട്ടാ? പിന്നെ എന്താ പുതുക്കി പണിയാത്തെ?
അല്ല, ഇത് ഇല്ല, പുതുക്കി പണിയാനായിട്ട് ഒന്നാമത് നമ്മളെ വാടക കെട്ടിടമാണിത്.
ആ ആ ഇപ്പൊ വാടകയുണ്ട്.
അപ്പോൾ നമ്മളത് നിലവിലും വാടക കെട്ടിടത്തിലാണിത്, വർഷങ്ങളായിട്ടത് തന്നെ വാടക കെട്ടിടത്തിലാണ് യൂസ് ചെയ്യുന്നത്.
ആ
അപ്പം അവരും നമ്മളോട് ഭയങ്കര സഹകരിച്ചിട്ട് തന്നെ നമ്മൾ അവർക്ക് ഈ അവരുടെ വീടിൻ്റെ വാതിക്കൽ ഇതുപോലെ കട വരിക സ്വാഭാവികമായിട്ട് അവർക്ക് മാനസികമായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഫാദറിനോട് എന്നോട് നമ്മളോടുള്ള ആ ഒരു കടപ്പാടിൻ്റെ പുറത്ത് അവർ ഇത് നിർത്തുന്നുണ്ട്.
ബുദ്ധിമുട്ടുണ്ടാവേ.
നമ്മളതിന് അത് ഹാപ്പിയാണ്. കാരണം പിന്നെ ഒരു പിന്നെ അപ്പോൾ നമ്മളും അത് അവരെയും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാതെ ഇത് ആ ഒരു രീതിയിൽ പഴമയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണം.
കൊറേ നല്ല മനുഷ്യരുടെ നാടാണല്ലേ ഇത്.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ രീതിയിലൊക്കെ കൺവേർട്ട് ചെയ്യാം. പക്ഷെ എന്നാലും ഫാദറിൻ്റെ ആഗ്രഹം ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളത്. അപ്പം അത് ആ ഒരു കൺസെപ്റ്റ് എപ്പോഴും നമ്മളത് ഇത് ചെയ്തുകൊണ്ടിരിക്കും.
ചേട്ടൻ പോവാണോ വീട്ടിലേക്ക്?
ഞാൻ വീട്ടിലേക്ക് പോകാം. ഞാനിപ്പോൾ രാവിലെ ഞാൻ രാവിലെ ഇവിടെ ഫാദർ രാവിലെ വരുന്നത് 6 മണി 5:30 മണിയാകുമ്പോൾ വീട്ടും പോരും.
ഞാൻ വീട്ടിലേക്ക് വരാം. ആ
പിന്നെ പുള്ളിക്ക് ഒന്ന് ഔട്ട് സൈഡ് പോകണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി വീട്ടിൽ പോയി പുള്ളിയുടെ ചെടി നനക്കൽ പിടിക്കൽ അത്
വീട്ടിൽ പോറെ ചെടിയുണ്ട്.
ഓ
ഇതായിട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരും. ആ സമയത്ത് നമ്മൾ തിരിച്ചു വരും.
ഓക്കെ.
നമുക്ക് രാവിലെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ്സാണ് പുള്ളിയുടെ കൂടെ. കാരണം നമ്മളിവിടെ നിന്ന് തന്നെ പോയതാണല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ പോയതുകൊണ്ട് ആ ഒരു അതുകൊണ്ട് വന്ന വഴി മറക്കരുത്.
വന്ന വഴി മറക്കാതെ.
അതുകൊണ്ട് നമുക്കിവിടെ ഒരു മണിക്കൂർ ഒന്ന് പുള്ളിയോട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയും ഹാപ്പി, ഞാനും ഹാപ്പി.
കിട്ടിയാ? നല്ല ചായ. ചായ വേറെ കൊണ്ടല്ല, ഇപ്പൊ തട്ടി തന്നു പോയി.
മറന്നുപോയോ?
അത് തട്ടി തന്നു പോയി.
ആ തട്ട് താന്നു പോയല്ലേ? ചായ ഇങ്ങനെയൊക്കെ അടിക്കുമായിരുന്നോ?
ആയിരിക്കുമായിരുന്നു പുറകെ വരും ഇങ്ങനെ.
ആ പല വിധത്തില്. എത്ര വർഷമായി അച്ഛൻ ഈ കട തുടങ്ങിയിട്ട്?
67. ഞാൻ 10 വയസ്സിൽ തുടങ്ങി, എനിക്കിപ്പോൾ 77 വയസ്സായി. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണത് എനിക്ക്.
77 വയസ്സായി, 67 വർഷമായി, 10 വയസ്സിലാണ് തുടങ്ങിയത്. അമ്പ.
ഞാൻ 2-3 സിനിമയിലുണ്ട്.
ആ
ആ സോട്ടാ പീപ്പിളുണ്ട്, സൈറാബാനിലുണ്ട്.
ഓ
സൈറാബാനും ഇവിടെ മഞ്ജു വാര്യരും ഒരു ചെറുക്കനും കൂടി ചായ കുടിക്കാൻ വന്നത്.
നമ്മുടെ കടയിലാ, നമ്മുടെ ഈ കടയിലാ.
ആ ആ കടയുണ്ട് ആ സിനിമയിൽ.
ആ ഈ കടയ്ക്ക് പേരിട്ടിട്ടില്ലല്ലോ.
വേറെ അങ്ങനെ കാര്യമായിട്ടില്ല.
അല്ല, അപ്പൊ എല്ലാരും എന്തും പറഞ്ഞാ വരുന്നേ?
അത് ചായ എൻ്റെ പേര് വേണ 2.5 മീറ്റർ ചായ, 2.5 മീറ്റർ ചായ ചായ.
2.5 മീറ്റർ ചായ, അതാണോ പേര്?
അതെ, അത് ഞാനിട്ട പേരല്ല, മാതൃഭൂമി പേപ്പറുകാരിട്ട പേരാണ്.
ആണോ? 2.5 മീറ്റർ ചായ.
ഒരു 60-ലൊരു അമേരിക്കക്കാരൻ പയ്യനെ, അന്നിവിടെ പാലൊന്നുമില്ല, കണ്ണമാലി വഴി വന്നപ്പോൾ കണ്ടു.
ഉം ഉം ഉം
അത് കാലത്ത് വന്നിട്ട് വൈകുന്നേരം അവനിങ്ങനെ ഫോണല്ല വരച്ചെടുക്കായിരുന്നു.
ഉം
വരെ അന്ന് ചായക്ക് വരണേ
ഉം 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 ഉം
6 പൈസ അന്ന് വരണേ. അവൻ കാലത്ത് വന്നിട്ട് വൈകുന്നേരം പോകാൻ നേരത്ത് ചായ ഇതിൻ്റെയൊക്കെ വില കണക്കാക്കി എല്ലാം വരച്ചെടുത്ത് പോകാൻ നേരത്ത് എൻ്റെയൊക്കെ കാശ് തന്നിട്ട് എന്നോട് ഒപ്പിടാൻ പറഞ്ഞു.
ഉം
വലിയ പേപ്പറായിരുന്നു.
ഉം.
ഞാൻ ഒപ്പിടാൻ മടുത്തപ്പോൾ ഒരു ഇംഗ്ലീഷ് പഠിച്ച ആൾ സംസാരിച്ചപ്പോൾ അയാൾ പത്രക്കാരനാണ്, അയാൾക്ക് ഞാൻ ഒപ്പിട്ടാലേ ഈ പേപ്പർ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒപ്പിട്ട് കൊടുത്തപ്പോൾ അന്ന് 500 രൂപ വന്നു. അന്ന് 500 രൂപക്ക് 3 സെൻറ്റ് സ്ഥലം കിട്ടും.
അയ്യോ എന്റെ പൊന്നെ, 500 രൂപയ്ക്ക് 3 സെന്റ് സ്ഥലം കിട്ടുന്ന അന്നത്തെ കാലം അല്ലേ?
അത് അന്നത്തെ കാലത്ത് അന്ന് ഒരു 100 രൂപയിൽ മേലെ വന്നില്ലേ.
അങ്ങനെ അവിടെ മുതലേ ഇങ്ങോട്ട് പോകുന്നേക്ക്
പോന്നേക്കുന്നത്. അത് മക്കളാണേലും ഭയങ്കര സപ്പോർട്ടാണ്.
അതെ,
അപ്പച്ചന്റെ മുഴുവൻ പേരൊന്ന് പറഞ്ഞു. അപ്പച്ചന്റെ ആ അച്ചപ്പൻ ഒമാൻ നേവിയിലാണ്.
എൻ്റെ ശരിക്കുള്ള പേര് അഗസ്റ്റിൻ, വിളിക്കണ അച്ചപ്പൻ. ഇളയ മകൻ ഒമാൻ നബിയിലാണ്. ആ,
അപ്പച്ചൻ ഷർട്ട് ഇടത്തില്ല അല്ലേ? അതാണ് ട്രേഡ് മാർക്ക് ഇവിടുത്തെ അല്ലേ?
പക്ഷെ എവിടെയെങ്കിലും പോയി വന്നാൽ അപ്പം തന്നെ ഷർട്ട്
ഊരിക്കളയും. അപ്പൊ ഇങ്ങനെ ഇവിടെ എത്ര ദിവസം എത്ര പേരാ വന്നു പോകുന്നേ?
ഒരു 10-200 പേര് വരും. ഒന്നിച്ച് വരികയില്ല, ഇങ്ങനെ വരെ ഇങ്ങനെ വന്നിരിക്കും.
വന്നും പോയിരിക്കും.
ഇരിക്കാനുള്ള സ്ഥലം കുറവാണല്ലോ.
ആ ആ ആ
പിന്നെ ഞങ്ങളുടെ ഇറച്ചിക്കറിക്കൊക്കെ നല്ല പേരാണ്. ഈ മഞ്ചട്ടിയിലാണ് കറി വെക്കണത്.
ആണോ?
അതിൽ മഞ്ചട്ടി കണ്ട ആ ഇതാണ്.
ആ കണ്ട് കണ്ട്. ഈ മൺചട്ടിയിൽ ആരാ കറി വെക്കുന്നേ?
നേരത്തെ എൻ്റെ ഭാര്യയായിരുന്നു.
ആ
ഭാര്യ പഠിപ്പിച്ചിട്ട് ഇപ്പോൾ മൂത്ത ഇപ്പോൾ പോയ ഷീജൻ്റെ ഭാര്യ.
ഭാര്യ, ആ ചേട്ടന്റെ ഭാര്യയാണല്ലേ?
ആ, ഇതാണ് ഞങ്ങളുടെ കറി.
കുറച്ച് മതി എനിക്ക്. ഇതാണ്.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാലത്ത് ഒരു 10-11 മണി വരെ ഇതായിരിക്കും.
ബാ ഇങ്ങോട്ട് വാ. എന്താ കാലത്ത് ഇതൊരു
ഒരു 11 മണി വരെ വെള്ളയപ്പം, പുട്ടും കടലക്കറി, ഇറച്ചി, പച്ചക്കറി.
ആ ഈ കറി ഉച്ചവരെ ഉള്ളത്തേക്ക് തികയും തികയും,
ആ ഇറച്ചി ചെയ്യും. പിന്നെ തികഞ്ഞില്ല വീട്ടിൽ പോയി പിന്നെ എടുത്തോണ്ട് വരും.
എടുത്തോണ്ട് വരും.
ആ,
എൻ്റെ ആവശ്യത്തിന് ഒരു പപ്പടം, ഒരു പുട്ട്, ഒരു ചായ
20 രൂപ.
20 രൂപ പിടിച്ചോ.
അത്രയും വിലക്കുറവാണ് ഇവിടെ.
അതെ, 10 രൂപ.
ചായക്കപ്പൊ എത്രയാ രൂപ? 10 രൂപ. ചായക്ക് 10 രൂപ,
പൂട്ടിന് 5 രൂപ, പപ്പടത്തിന് 5 രൂപ.
5 രൂപ. Okay okay okay. രാവിലെ അച്ഛൻ കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിക്കാനായിട്ട് ഞാൻ കാലത്ത് വന്നവർക്ക് കൊടുത്ത് തൃപ്തിയാക്കലാണ് ഇവിടെ. അത് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും.
കഴിക്കത്തുള്ളൂ. ആൾക്കാർ ഇവിടെ വന്നിട്ട് ഒത്തിരി നേരം ഇരുന്ന് വർത്താനൊക്കെ പറയാറുണ്ടോ?
ആ, ഈ ഇലക്ഷൻ ആയതുകൊണ്ടേ ഇവിടെ പത്രം രണ്ട് മൂന്ന് പത്രം ഉണ്ട്. ദേശാഭിമാനി, മനോരമ, മാതൃഭൂമി, അതൊക്കെ വായിക്കും. പിന്നെ ആൾ വരുമ്പോൾ ചിലക്കാരെ ആയിട്ട് മാറി കൊടുക്കും. ചിലക്കാരെ ആൾ കൂടുതലാണെങ്കിൽ ഒതുങ്ങി ഇരിക്കും. ഒരു 11 മണി വരെ ഉണ്ടോ? അത് കഴിഞ്ഞു
അതെന്താ പിന്നെ മക്കള് പുതിയ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ട് അപ്പച്ചൻ അങ്ങ് പോവാതിരുന്നേ?
നമുക്ക് അവിടെ നമുക്ക് ഇതാണ് നല്ലത്.
നമുക്ക് നാട് നാട്ടിൻപുറം നന്മ അതാണല്ലേ.
അതവിടെ പോകുമ്പോൾ അവിടെ എല്ലാം പുറത്തുനിന്ന് പുതിയ ആൾക്കാരൊക്കെയല്ലേ വരുന്നത്. അവരവിടെ നമുക്ക് പരിചയമില്ല. ഇതിവിടെ പരിചയക്കാരാണല്ലോ വരുന്നത്.
അടിപൊളി.
സമയം പോണ അറിയില്ല. അപ്പോൾ ഭാര്യ പോയെങ്കിലും ആ ഒരു പ്രയാസം അറിയാണ്ട് അങ്ങനെ പോകും.
ഉം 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 ഉം.
അയാളായിരുന്നു എൻ്റെ മെയിൻ.
ഓ
ഞങ്ങൾ രണ്ടും കൂടി പോകലില്ല. 8 മണിക്കൂറാണ് ഒരു സാധാരണ പണിക്കാരൻ. 8 മണിക്കൂർ ഒരു കൂടി ഒരു 2-3 മണിക്കൂറേ പണിയെടുക്കുകയുള്ളൂ.
ഉം ഉം.
ഇത് ഞാനങ്ങനെയല്ല, 18 മണിക്കൂർ പണിയാണ്.
18 മണിക്കൂർ. ഈ 77-ാമത്തെ വയസ്സിലും 18 മണിക്കൂർ.
ആ, അതെ. ചിലപ്പോൾ ഈ വെള്ളയപ്പത്തിന് അധികമായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ച അരിയാട്ടി കഴിഞ്ഞപ്പോൾ രാത്രി 1 മണി.
ഉം. ഓ
ആ വെള്ളയപ്പത്തിൻ്റെ ഓർഡർ അനുസരിച്ച് ഞാനാണ് ആട്ടി കൊടുക്കുന്നത്.
ഉം ഉം.
നമുക്കൊരു മടിയുമില്ല. ഓർഡർ വരും, നമ്മൾ പിടിച്ചോ, ഞാൻ ആട്ടി തന്നെ കേട്ടെന്ന് പറയും. ഉണ്ടാക്കല അവർ ഉണ്ടാക്കി കൊടുക്കും. വീട്ടിൽ നല്ല ചിലവാണ്. ഇപ്പോഴും ആൾ വന്നിട്ടിരിക്കുന്നുണ്ട്.
ആണോ?
ഇവിടെ വിൽക്കണേക്കാളും കൂടുതൽ കാശ് അവിടെ വിൽക്കും.
ഓ വീട്ടിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, കറിയും വെള്ളയപ്പം കൊടുക്കുന്നുണ്ട്.
കറിയും വെള്ളയപ്പം കൊടുക്കും. പിന്നെ 2-3 കിടപ്പ് രോഗികളുണ്ട്.
ഓ
അത് കാലത്തെ വെള്ളയപ്പവും കറിയും കൊടുത്തു കൊടുക്കും.
ഉം ഉം.
അത് ഇത് എല്ലാവരും കാത്തിരിക്കും.
അച്ചോ.
അപ്പോൾ ഇതെല്ലാം കൊണ്ടാണല്ലോ കൊടുക്കാൻ നോക്കണം. പിന്നെ ആരെങ്കിലും ഒരു 10 രൂപ ചോദിച്ചാൽ കൊടുക്കാൻ നമുക്ക് ധൈര്യമായിട്ട്.
ഉം ഉം.
മക്കളോട് ചോദിക്കട്ടെ, അതാണ് ഇതിൻ്റെ ഏറ്റവും
ഉം ഉം. മക്കളോട് ചോദിക്കണ്ട, സത്യമായിട്ടും മക്കളോട് ചോദിക്കണ്ട.
വലിയ. അതുമല്ല സമയം പോയി കിട്ടും.
ഉം.
അച്ഛപ്പന് 10 രൂപ വേണം.
ആ
മക്കളുടെ അടുത്ത് കൈ നീട്ടണ്ടല്ലോ.
വേണ്ട.
ഇതാണ് ഒരു വിലക്കുറവ്.
സ്വന്തമായിട്ട് ജോലിയെടുത്ത്
ഉം.
ഇത് മകളുടെ മോനെ.
കാശുണ്ടാക്കി കാര്യങ്ങൾ കാണാമല്ലോ. ആ ആകുന്ന എടുക്കാനാകുന്ന സമയം വരെ അലഞ്ഞ് നമ്മൾ ജോലി എടുക്കണം. അതാണ് ശരി. അല്ലാണ്ട് ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കരുത്.
നമ്മളിപ്പോ നടന്നു പോകുന്നത് അച്ഛന്റെ വീട്ടിലേക്കാണ്. അതായത് ഇങ്ങനെയുള്ള നമ്മൾ ചായക്കടയുടെ വലിപ്പം കാണുമ്പോ ഓർക്കും ഒരു സാധാരണക്കാരന്റെ കടയാണെന്ന്. പക്ഷെ നിങ്ങൾ അവിടെയാണ് ഈ അച്ഛൻ അധ്വാനിക്കുന്നതിന്റെ വില നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അച്ഛൻ അധ്വാനിച്ചതിന്റെ വില മുഴുവൻ കിടക്കുന്നത് ഇവിടെയാണ് അല്ലേ അച്ഛാ? എത്ര വർഷം, 67 വർഷം പണിയെടുത്തതിന്റെ വില ഞാൻ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ദേ അപ്പച്ചൻ പഴേരി അല്ലേ? അപ്പച്ചൻ പഴേരി, പഴേരിക്കൽ അല്ലേ? ഇതാണ് അച്ഛന്റെ വീട്. 18 മണിക്കൂർ അദ്ദേഹം വർക്ക് ചെയ്യുന്നതിന്റെ അദ്ദേഹത്തിന്റെ റിസൾട്ടാണിത്. നമുക്കൊക്കെ സാധിക്കും. എപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധമായിട്ട് ജീവിച്ചാൽ നേടാത്തതായിട്ട് ഒന്നുമില്ല. എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ആ നമ്മൾ കണ്ടല്ലോ ഒരു കൊച്ചു കടയാണ്. ആ നമ്മളെപ്പോഴും പറയും, ഒരു ബുക്ക് കണ്ടിട്ട് അതിന്റെ കവറ് കണ്ടിട്ട് ആ ബുക്കിനെ ജഡ്ജ് ചെയ്യരുത്. അതുപോലെ തന്നെ ആ കട കണ്ടിട്ട് അപ്പച്ചനെ ജഡ്ജ് ചെയ്യരുത്. പാവപ്പെട്ടവനാണെന്നോ അങ്ങനെയല്ല, പണക്കാരനാണെന്നോ അല്ല, അദ്ദേഹത്തിന്റെ അധ്വാനിക്കാനുള്ള മനസ്സുകൊണ്ട് അദ്ദേഹം നേടിയതാണ് അദ്ദേഹത്തിന്റെ ഈ വീട്. ചേട്ടാ, ഇത് 3 നില വീടാണോ?
അതെ,
ആ, ഇത് ഈ അറയും നിരയായിട്ട് എന്നാണ് ഈ വീട് പണിതേക്കുന്നത്?
ഇത് പണിതിട്ടിപ്പോൾ ഒരു 14 കൊല്ലം 15 കൊല്ലമായിട്ട് 14 കൊല്ലമായിട്ടുണ്ടാവും.
എത്ര വർഷം? 14. ആ, അപ്പച്ചനും ചേട്ടനും എല്ലാരും കൂടെ കൂടി.
എല്ലാവരും ഫാമിലി എല്ലാം കൂടെ താമസിക്കും.
ആ, പണ്ട് ഇവിടെ കുഞ്ഞു വീടായിരുന്നോ?
പണ്ട് അത് അപ്പുറത്തായിരുന്നു വീട്, ആ കാണുന്ന വീടായിരുന്നു, ചെറിയ വീടായിരുന്നു.
അപ്പുറത്തായിരുന്നോ? ഓ,
അതും ഇപ്പോൾ റീസെൻ്റ്ലി റിനോവേറ്റ് ചെയ്തതാണ്.
ആ ആ, ഒറ്റ നില വീട്
അതൊറ്റ നില വീടായിരുന്നു. ഇത് അതിക്ക് മുമ്പ് അതിൻ്റെ മേലെ കടയുടെ ബാക്കിൽ തന്നെ ഒരു ചായപ്പിൽ താമസിച്ചിരുന്നത്.
ബാക്കില്. ആ ആ, അത് കഴിഞ്ഞ് ഈ സ്ഥലം മേടിച്ചതാണ്.
അത് കഴിഞ്ഞിട്ട് ഈ സ്ഥലം വാങ്ങി. ആദ്യം ആ സ്ഥലം ചെറിയ സ്ഥലം വാങ്ങി, അതിനുശേഷം ഈ സ്ഥലം വാങ്ങി വീട് വെച്ചിട്ട് ഇവിടെ വാങ്ങിച്ചിട്ട് ഏകദേശം 15 കൊല്ലത്തോളമായി.
ആ ആ, നിങ്ങൾ കൂട്ടുകുടുംബമാണോ?
ആ, ഞങ്ങൾ 2-3 മക്കളാണ്.
രണ്ട് മക്കളും? ആ,
അതിൽ ഒരാളെ കെട്ടിച്ചു വിട്ടു, ബാക്കി രണ്ട് മക്കളും ഞങ്ങൾ ഇവിടെ തന്നെ കഴിയുന്നു.
ഇവിടെ തന്നെയാണ്. അല്ല, ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, നമ്മള് ഇത്രയൊക്കെ ഇവർക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ട്, കാര്യമുണ്ട്, അതൊന്നും അല്ല ഇവരുടെ പ്രശ്നം. അപ്പച്ചനെ എപ്പോഴും അവരുടെ ഇഷ്ടത്തിന് വിടുക, പ്രായമായവരെ അവരുടെ ഇഷ്ടത്തിന് അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്ന ആ മക്കളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. ചേട്ടാ അടിപൊളി, thank you ചേട്ടാ.
Okay, thank you. Okay.
ശരി. പലപ്പോഴും ജോലി ചെയ്യാൻ മടിക്കുന്ന എന്നെ പോലെയുള്ള യങ്സ്റ്റേഴ്സിന് അപ്പച്ചനൊരു വലിയ മാതൃകയാണ്. കാരണം പലപ്പോഴും പണി മടുത്ത് നിർത്തി ഇനി വേണ്ടാന്ന് വരെ ചിന്തിക്കുന്ന സ്റ്റേജ് വരെ വന്നിട്ടുണ്ട്. കാരണം ഡെയിലി അച്ഛൻ പറഞ്ഞ അച്ഛൻ എത്ര മണിക്കൂർ, 10-18 മണിക്കൂർ വർക്ക് ചെയ്യും അല്ലെ? ഞാനൊക്കെ 18 മണിക്കൂറല്ല 10 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോ തന്നെ സ്വിച്ച് ഓഫ് ആവും. സ്വിച്ച് ഓഫ് ആയിട്ട് പിന്നെ നൂരില്ല, പയ്യ തീരെ വയ്യാണ്ടാവും. പക്ഷെ ഈ പ്രായത്തിൽ ഇങ്ങനെ ചെയ്ത് മക്കളെ കൊച്ചുമക്കളെ ഒക്കെ നോക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അത് ഭയങ്കര വലുതാ.
അതെ, ചുമ്മാ അധ്വാനിക്കാൻ തയ്യാറാണ്.
ആ, ക്ഷീണം ഉണ്ടാവില്ല,
അപ്പോൾ ക്ഷീണം ഉണ്ടാകില്ല. ഞാൻ ഇന്നുവരെയും കാര്യമായി മരുന്നൊന്നും മേടിച്ചില്ല, ആശുപത്രി കിടന്നിട്ടേ ഇല്ല.
കിടന്നിട്ടേ ഇല്ല. അപ്പൊ അപ്പച്ച കണ്ട ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം.